അങ്ങനെ ആരാധകർക്ക് എല്ലാവർക്കും തന്നെ നിരാശ നൽകിക്കൊണ്ട് kerala blasters F C ഈ ഒരു സീസണിലെ ആറാമത്തെ ഹോം മത്സരം പരാജയപ്പെട്ടിരിക്കുകയാണ്. എഫ് സി ഗോവ എന്ന ശക്തർക്കെതിരെ ഒന്ന് സീറോ എന്ന സ്കോറിലാണ് ഇന്ന് kerala blasters F C പരാജയപ്പെട്ടിട്ടുള്ളത്. ഏതായാലും ഈ ഒരു മത്സരത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഫോർ ടു ത്രീ വൺ എന്ന ഫോർമേഷനിൽ തന്നെയായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പോസ്റ്റിൽ സച്ചിൻ സുരേഷും ഇനി ഡിഫൻസിലേക്ക് വരുമ്പോൾ നവോച്ച സിംഗ്, മിലോസ് നിജിഷ്, പ്രീതം കോട്ടാൽ, ഹോർമിപാം റുവ എന്നിവരെ നമുക്ക് കാണാൻ സാധിച്ചു. അതോടൊപ്പം ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സുകളായിക്കൊണ്ട് ഫ്രെഡിയും വിപിൻ മോഹനനും പന്ത് തട്ടിയപ്പോൾ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയിക്കൊണ്ട് അഡ്രിയാൻ ലൂണയും പന്ത് തട്ടി. ഇനി ലെഫ്റ്റ് വിങ്ങിൽ നോഹ സദോയും റൈറ്റ് വിങ്ങിൽ രാഹുൽ കെ പിയെയും അണിനിരത്തിക്കൊണ്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി മുന്നേറ്റ നിരയിൽ ഗോളടിക്കാൻ വേണ്ടി ജീസസ് ജിമിസിനെയും അവിടെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും രണ്ട് മാറ്റങ്ങൾ വരുത്തിയിട്ടായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. ഡിഫൻസിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ ഒരു മത്സരത്തിൽ പ്രീതം കോട്ടാലിനെ കാണാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ മുന്നേറ്റ നിരയിലേക്ക് വരുമ്പോൾ കോറോ സിംഗിന് പകരമായിക്കൊണ്ട് ആദ്യ ഇലവനിൽ നമുക്ക് രാഹുൽ കെ പിയെയും കാണാൻ സാധിച്ചു. ഈ രണ്ട് മിസ്റ്റേക്കുകൾ തന്നെയാണ് kerala blasters എഫ് സി ഇന്നത്തെ മത്സരത്തിൽ ആദ്യ ഹാഫിൽ ഗോൾ അടിക്കാതെ പോയതും. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യ ഹാഫിൽ നമുക്ക് രാഹുൽ കെ പിയുടെ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള പ്രകടനങ്ങളൊന്നും തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കോറോ സിംഗ് ആ ഒരു ഭാഗത്ത് അഥവാ റൈറ്റ് വിംഗ് ഫോർവേഡ് ആയിക്കൊണ്ട് കോറോ സിംഗിനെ ആദ്യ ഇലവനിൽ ഇറക്കിയിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും kerala blasters എഫ് സി ആദ്യ ഇലവനിൽ തന്നെ ഒരു ഗോൾ നേടാൻ ചാൻസ് ഉണ്ടായിരുന്നു. ഏതായാലും രണ്ടാം പകുതിയിൽ കോറോ സിംഗ് വന്നതിന് ശേഷം അദ്ദേഹം മികച്ച പെർഫോമൻസ് തന്നെയായിരുന്നു കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. കൂടാതെ തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു മികച്ച ഷോട്ട് നമുക്ക് കാണാൻ സാധിച്ചതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ മൊറോക്കൻ സ്ട്രൈക്കർ ആയിട്ടുള്ള നോഹ സദോയെ എടുത്തു നോക്കുകയാണെങ്കിൽ ഈ ഒരു താരം മെയിനായിട്ടും ലെഫ്റ്റ് വിങ്ങിലാണ് കളിക്കാറുള്ളത്. പക്ഷെ പരിശീലകൻ മിക്കായൽ സ്റ്റേറി ഇന്ന് അദ്ദേഹത്തെ ലെഫ്റ്റ് വിങ്ങിലും റൈറ്റ് വിങ്ങിലും കൂടാതെ തന്നെ അറ്റാക്ക് മിഡ്ഫീൽഡ് റോളിൽ വരെ കളിപ്പിച്ചു നോക്കി. പക്ഷെ ബ്ലാസ്റ്റേഴ്സിന് അതിനൊന്നും തന്നെ ആൻസർ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നോഹ സദോയിയുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് നമുക്ക് മിസ്റ്റേക്ക് അഥവാ അദ്ദേഹത്തിന്റെ ഡിസിഷന്റെ മിസ്റ്റേക്ക് നമുക്ക് ഒരുപാട് കാണാൻ സാധിച്ചിട്ടുമുണ്ടായിരുന്നു. ഏതായാലും ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് അത്രയധികം നല്ല എഫേർട്ട് ഇട്ട് കളിച്ച താരം കൂടി നോഹയാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ താരം ചില സമയങ്ങളിൽ നമുക്ക് സെൽഫിഷ് ആയി പോകുന്നതും കാണാൻ സാധിച്ചതാണ്. ഏതായാലും ഇന്ന് നോഹയോടൊപ്പം തന്നെ നോഹയ്ക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് കൊടുക്കുവാൻ വേണ്ടി നമുക്ക് നവോച്ച സിംഗിനെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ലെഫ്റ്റ് ബാക്ക് താരം എവിടെയൊക്കെയാണ് എത്തുന്നത് എന്ന് നമുക്ക് പോലും ഓർമ്മയില്ല. അദ്ദേഹം നവോച്ച സിംഗ് kerala blasters എഫ് സിക്ക് വേണ്ടിയിട്ട് ഈ ഒരു മത്സരത്തിൽ നടത്തിയ ഇമ്പാക്റ്റ് എത്രത്തോളം വലുതാണെന്ന് നമുക്ക് ഈ ഒരു മത്സരം കണ്ട എല്ലാ ആരാധകർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം തന്നെയാണ്. ലെഫ്റ്റ് ബാക്കിൽ നിന്നുള്ള ആ ഒരു പ്ലെയർ ഗോൾ അടിക്കാനും kerala blasters എഫ് സിയുടെ മിഡ്ഫീൽഡ് റോളിലും ഫോർവേഡ് നിരയും നോഹ ഇല്ലാത്ത ആ ഒരു പൊസിഷനിൽ അഥവാ ആ ഒരു സമയത്ത് ഗോൾ അടിക്കാൻ വരെ നമുക്ക് നവോച്ച സിംഗിനെ ആ ഒരു പൊസിഷനിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ നോഹയോടൊപ്പം നമ്മൾ എടുത്തു പറയേണ്ട ഒരു താരം എന്നുള്ളത് ജീസസ് ജിമിനിസിനെയാണ്. ഈ ഒരു സ്പാനിഷ് സ്ട്രൈക്കർ ഇന്നത്തെ മത്സരത്തിൽ kerala blasters എഫ് സിക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ നിറം മങ്ങിയ പെർഫോമൻസിനായിരുന്നു കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. നോഹ സദോയി ലെഫ്റ്റ് വിങ്ങിലൂടെ ബോളുമായി പോകുമ്പോൾ മുന്നേറി പോകുമ്പോൾ നോഹ അവസാനം ലാസ്റ്റ് ഫൈനലിലേക്ക് കൊടുക്കാൻ നോക്കുന്ന ആ ഒരു ക്രോസിന് നോഹ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കവിടെ സ്പാനിഷ് സ്ട്രൈക്കർ ആയിട്ടുള്ള ജീസസ് ജിമിനിസിനെ ഒന്നും ഇന്നത്തെ മത്സരത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു പൊസിഷനിലേക്ക് എങ്ങനെയോ ഓടിയെത്തുന്ന അഡ്രിയാൻ ലൂണയായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്.
ഏതായാലും അഡ്രിയാൻ ലൂണയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ നല്ല രീതിയിൽ തന്നെ കംബാക്ക് അഥവാ അദ്ദേഹത്തിന്റെ വമ്പൻ തിരിച്ചുവരവാണ് ലൂണയുടെ ഭാഗത്തു നിന്നും കൂടാതെ തന്നെ വിപിൻ മോഹനന്റെ ഭാഗത്തു നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആദ്യ ഹാഫിൽ വിപിൻ മോഹനന്റെ ഭാഗത്തു നിന്ന് മാത്രമുള്ള ഒരു ഓൺ ടാർഗറ്റ് ഷോട്ട് മാത്രമായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ പോക്കറ്റിലുണ്ടായിരുന്നത്. ഏതായാലും ഇന്നത്തെ മത്സരത്തിൽ നോഹയ്ക്ക് ഗോൾ അടിക്കാൻ പറ്റാതെ പോയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നോഹ സദോയിയെ എഫ് സി ഗോവ നല്ല രീതിയിൽ ഹോംവർക്ക് ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എഫ് സി ഗോവയ്ക്ക് വേണ്ടി ഗോൾ നേടിയിട്ടുണ്ടായിരുന്ന ബോറിസ് സിംഗിന്റെ പോക്കറ്റിലായിരുന്നു ഇന്ന് നോഹ സദോയി എന്നുള്ളത്. കൂടാതെ തന്നെ അവരുടെ ഡിഫൻസും നല്ല രീതിയിൽ തന്നെ ശക്തമായിരുന്നു. ആ ഒരു ഡിഫൻസിന്റെ കാര്യം പറയുമ്പോൾ ഇന്നത്തെ മത്സരത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു താരം എന്നുള്ളത് ഹോർമിപാം തന്നെയാണ്. ഹോർമിപാമിന്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് മിസ്റ്റേക്കുകളാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്നത്തെ മത്സരത്തിന്റെ ആദ്യ ഡ്രിങ്ക്സ് ബ്രേക്കിന് മുന്നേയൊക്കെ നമുക്ക് ഹോർമിപാമിന്റെ ഭാഗത്തു നിന്നും ഒരുപാട് റീകവറീസും ഡിഫെൻഡിങ്ങും കൂടാതെ തന്നെ ഒരുപാട് പൊസിഷനുകൾ സ്വിച്ചായി കളിക്കുന്ന ഒരു സന്ദർഭവും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് അഥവാ സെക്കൻഡ് ഹാഫിലേക്കൊക്കെ കടക്കുമ്പോൾ നമുക്ക് ഹോർമിപാമിന്റെ ഭാഗത്തു നിന്നും ഒരുപാട് മിസ്പാസുകളും കൂടാതെ തന്നെ അദ്ദേഹം ഒറ്റയ്ക്ക് ബോളുമായി കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയും അദ്ദേഹത്തിന് അതിനുശേഷം ബോൾ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യവും അതിനെ തുടർന്ന് കൊണ്ട് തന്നെ എഫ് സി ഗോവയുടെ താരങ്ങൾ ആ ഒരു ബോൾ പിടിച്ചെടുക്കുകയും ശേഷം അവർ ഒരു കൗണ്ടർ അറ്റാക്ക് നടത്തുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻഡിൽ ആരും ഇല്ലാതായി പോകുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഈ ഒരു ഡിഫെൻഡിങ് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സീസണിൽ ഇനിയും മുൻപോട്ട് കൊണ്ടുപോകുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഒരു ഈ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് എവിടെയും എത്താൻ സാധിക്കില്ല എന്ന് ഞാനിവിടെ ഉറച്ചു പറയുകയാണ്. ഇനി എഫ് സി ഒ ഗോവ അടിച്ച ഗോളിലേക്ക് വരികയാണെങ്കിൽ ലെഫ്റ്റ് വിങ് ഡിഫെൻഡിങ്ങിലൂടെ ഒരു പിഴവിലൂടെ ആയിരുന്നു അദ്ദേഹത്തിന് ബോറിസ് സിംഗിന് ആ ഒരു ബോൾ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നമെന്നുള്ളത്, ഗോൾ കീപ്പറുടെ അഭാവം തന്നെയാണ്. അതെ, സച്ചിൻ സുരേഷിന്റെ അഭാവമാണ് ഈ ഒരു ഗോളിന് കാരണം എന്നുള്ളത്. സച്ചിൻ സുരേഷിന് നൈസായിട്ട് കയ്യിൽ എടുക്കാൻ പറ്റിയ ഒരു ബോളായിരുന്നു അത് എന്നുള്ളത്. അത് ഏതായാലും ബോറിസ് സിംഗിന്റെ ഒരു ഉഗ്രൻ ഗോളടി നമുക്കവിടെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം നല്ല രീതിയിലുള്ള പവർ ഷോട്ടും ഒന്നുമല്ല എടുത്തിട്ടുണ്ടായിരുന്നത്, ഒരു നൈസ് ബോളായിരുന്നു അത്. ഏതായാലും സച്ചിൻ സുരേഷിന് അത് പിടിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആ ഒരു ചെറിയ വിടവിലൂടെ ആയിരുന്നു അത് ഗോളായി മാറിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഈ ഒരു ബോറിസ് സിംഗ് തന്നെയായിരുന്നു ഇന്നത്തെ മത്സരത്തിൽ നോഹ സദോയെ പോക്കറ്റിലിട്ട് കളിച്ചിട്ടുമുണ്ടായിരുന്നത്. ഏതായാലും മനോളോ മാർക്കസ് എന്ന നോഹ സദോയുടെ പണ്ടത്തെ പരിശീലകൻ നോഹ സദോയുടെ എല്ലാ കാര്യങ്ങളും അറിയുന്നത് കൊണ്ട് തന്നെ എഫ് സി ഗോവയുടെ താരങ്ങൾക്ക് എല്ലാവർക്കും തന്നെ നോഹ സദോയുടെ പൂട്ടാൻ പറ്റുന്ന നല്ല രീതിയിലുള്ള ഓരോ ടാക്ടിക്സും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു രാഹുൽ ലാസ്റ്റ് മാച്ച് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു ഉഗ്രൻ ഗോൾ നേടിയത് കൊണ്ട് മാത്രമായിരിക്കും ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ആദ്യ ഇലവനിൽ പരിശീലകനായിട്ടുള്ള മിക്കാൽ സേർ രാഹുൽ കെ പി ആദ്യ ലെവലിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ രാഹുലിനെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒന്നും ഉണ്ടാക്കാൻ ഈ ഒരു മത്സരത്തിൽ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കൂടാതെ തന്നെ രാഹുലിന് നല്ല രീതിയിലുള്ള പാസുകളും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും ഇനി സെക്കൻഡ് ഹാഫിലേക്ക് കടക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഒരുപാട് മാറ്റങ്ങളുമായിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്.
ആദ്യം തന്നെ രാഹുൽ കെ പി പിൻവലിച്ചുകൊണ്ട് കോറോ സിംഗിനെ ഇറക്കി, ശേഷം ജീസസ് ഡിമിനിസിനെ പിൻവലിച്ചുകൊണ്ട് പെപ്രയെ ഇറക്കി, അതിനുശേഷം പ്രീതം കോട്ടാലിനെ പിൻവലിച്ചുകൊണ്ട് സന്ദീപ് സിംഗിനെ ഇറക്കി, അതിനുശേഷം അവസാനമായപ്പോഴേക്കും മിലോസ് റുനിസിച്ചിനെ പുറത്താക്കിക്കൊണ്ട് അലക്സാണ്ടർ കൊയ്ഫിനെയും ഇറക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും രാഹുൽ കെ പിയെ പിൻവലിച്ചുകൊണ്ട് കോറോ സിംഗിനെ ഇറക്കിയതും ജീസസ് ഡിമിനിസിനെ പിൻവലിച്ച് പെപ്രയെ ഇറക്കിയതുമാണ് ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിൽ ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ഒരു രണ്ട് താരങ്ങൾ വന്നതിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ കളിയുടെ ഗെയിം പ്ലേയുടെ ശൈലി തന്നെ മാറിയൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പെപ്രയുടെ ഭാഗത്തു നിന്നുള്ള ഒരുപാട് ക്രോസുകളും നമ്മൾ കണ്ടതാണ്. കൂടാതെ കോറോ സിംഗിന്റെ ഒരു മികച്ച അറ്റംപ്റ്റ് നമ്മൾ കണ്ടതാണ്. ഇത് കൂടാതെ സന്ദീപ് സിംഗിനെ ഇറക്കിയതാണ് അതിൽ എനിക്കൊരു പാളിച്ചയായി തോന്നിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ സന്ദീപ് സിംഗിന് മത്സരത്തിന്റെ തൊണ്ണൂറ്റി ആറാമത്തെ മിനിറ്റിൽ അത്ര നല്ലൊരു അവസരം ഇനി അങ്ങോട്ട് ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കില്ല എന്ന് ഓർത്ത മത്സരമാണ്, ഒരവസരമാണ്. ആ ഒരു അവസരം സന്ദീപ് സിംഗിന് മുതലെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ബോക്സിന് മുന്നിൽ സന്ദീപ് സിംഗ് മാത്രമായിരുന്നു, ഗോളിയും ഉണ്ടായിരുന്നു. സന്ദീപ് സിംഗിന് കുറച്ചുകൂടി മുന്നോട്ട് ബോൾ കൊണ്ടുപോയതിനു ശേഷം നല്ല രീതിയിൽ ഒരു ഷോട്ട് എടുക്കാനുള്ള അവസരമുണ്ടായിരുന്നു. അല്ലെങ്കിൽ സൈഡിൽ നോഹ ബോളിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ അവസാനത്തെ ആ ഒരു തുമ്പ് കൂടി അവിടെ കൊണ്ടുപോയി നാശിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് സന്ദീപ് സിംഗിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ Kerala Blasters എഫ് സി ഒന്ന് സീറോ എന്ന സ്കോറിൽ ഹോം മത്സരത്തിൽ ആറാമത്തെ ഹോം പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ് ഈ ഒരു സീസണിലേത്. ഏതായാലും ഇന്നത്തെ Kerala Blasters എഫ് സിയുടെ മത്സരത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾക്ക് കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഈ ഒരു മത്സരത്തെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് അനാലിസിസ് വീഡിയോ നമ്മൾ തീർച്ചയായിട്ടും ഉടൻ തന്നെ നമ്മുടെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതുമായിരിക്കും. ഏതായാലും ഇന്നത്തെ മത്സരത്തിലെ ബ്ലാസ്റ്റേഴ്സിന് എത്ര റേറ്റിംഗ് ആണ്, പത്തിൽ എത്ര റേറ്റിംഗ് ആണ് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുക എന്നുള്ളതും താഴെ കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ, വീഡിയോ ലൈക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. നിങ്ങളുടെ എല്ലാവരുടെയും ഓരോ സപ്പോർട്ടാണ് ഇനി നമുക്ക് ഓരോ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം എന്നുള്ളത്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിലും പുതുപുത്തൻ വീഡിയോ ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.